എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വർണ്ണദീപങ്ങൾ നിറപ്രൗഢി ചാർത്തി പഴയന്നൂർ വിശുദ്ധ മർത്താമറിയം സിംഹാസനപ്പള്ളി പെരുന്നാൾ ആഘോഷത്തിനൊരുങ്ങി.
പഴയന്നൂർ വിശുദ്ധ മർത്താമറിയം സിംഹാസന പള്ളിയിൽ വാർഷിക പെരുന്നാളും വിത്തുകൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളും ശനി ഞായർ ദിവസങ്ങളിലായാണ് നടത്തപ്പെടുന്നത്. പള്ളിയും പരിസരവും കണ്ണഞ്ചിപ്പിക്കുന്ന ദീപങ്ങളാൽ പ്രകാശപൂരിതമായിരിക്കുകയാണ്. വികാരി ഫാദർ ഗീവർ സി വിയാണ് പെരുന്നാൾ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. Trustee Saju V Jacob, secretary Thomas K K തുടങ്ങിയവരും യുവജന കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പെരുന്നാൾ ആഘോഷ പരിപാടികൾ. ഞായറാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്നും ഭക്തി നിർഭരമായ റാസ ആരംഭിക്കും. തുടർന്ന് അത്താണിപ്പറമ്പ് പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയോസ് തൃതീയൻ ബാവയുടെ നാമത്തിലുള്ള കുരിശും തോട്ടിയാലിൽ ധൂപപ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച ജനുവരി പതിനഞ്ചാം തീയതി പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പാച്ചോർ നേർച്ച, ലേലം, വടക്കേത്തറ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള കുരിശുംതോട്ടിയാലിൽ ധൂപപ്രാർത്ഥന, ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. കൊടിയിറക്കത്തോടുകൂടി വാർഷിക പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനമാവും. C C V news, Pazhayannur.